പ്രിയപ്പെട്ട കുരുക്കൾ സാർ, അതേപോലെ തന്നെ പ്രിയപ്പെട്ട ബഷീർ ഖാ, അതേപോലെ തന്നെ ശംസുദ്ദീൻ ഖാ, ഒരുപാട് ആളുകൾ, പ്രധാനപ്പെട്ട പെൺകുട്ടികൾ എൻ്റെ വീട്ടിൽ വന്നു. അവിടെ നഴ്സുമാരും ഇതേപോലെ പാലിയേറ്റീവിൻ്റെ പരിപാടിയിലൊക്കെ പങ്കെടുക്കുന്ന കുട്ടികളാണ്. അവർ വന്നിട്ട് പറഞ്ഞു, സാർ ഞങ്ങൾക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാനുണ്ട്. അവർ കുറേ നിർദ്ദേശങ്ങളും കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തതിന് ശേഷം അവർ വീട്ടിൽ പോയി. ആ വീട്ടിൽ പോയപ്പോൾ അവിടെ ഒരു പ്രായം ചെന്ന ഒരാൾ കിടപ്പിലാണ്. അപ്പോൾ അവർക്ക് ഈ പേരക്ക ജ്യൂസ് ഡോക്ടർ പറഞ്ഞത് പ്രകാരം കൊടുക്കാൻ വേണ്ടി പോയതാണ്. പേരക്ക ജ്യൂസ് കുടിച്ചാൽ കുറച്ച് വയറിനൊരു ശോധന ഉണ്ടാകുമെന്നാണ് വെപ്പ്. അതുകൊണ്ട് തന്നെ അതിന് വേണ്ടിയിട്ട് പോയതാണ് അവർ. അപ്പോൾ അയാളെ കുളിപ്പിച്ചു, വൃത്തിയാക്കി, നല്ല ഉഷാറായിട്ട് മരുന്നൊക്കെ കൊടുത്ത് അതിനുശേഷം ഈ ജ്യൂസ് കൊടുക്കാൻ നേരത്ത് മരുമകൾ വന്ന് പറഞ്ഞത്രേ, അതിവിടെ കൊടുക്കരുത്, അമ്മോശാങ്കയാണ് കിടക്കുന്നത്, അതിവിടെ കൊടുക്കരുത്. അപ്പം ഈ ആളുകൾ പറഞ്ഞു, ചെന്ന പെൺകുട്ടികൾ കൂടെയുള്ള ആൾക്കാർ പറഞ്ഞു, ഇത് ഞങ്ങളോട് കൊടുക്കാനൊരു നിർദ്ദേശമുണ്ട്, കാരണം തീരെ ആൾക്ക് വയറ്റുന്ന് പോവാത്തതാണ്, അപ്പം അങ്ങനെ കൊടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് കയർത്തു എന്ന് പറഞ്ഞു. നിങ്ങളിപ്പം അങ്ങോട്ട് പോകും, പിന്നെ ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് നിങ്ങൾ വരിക, അതുവരേക്ക് ഇയാൾ ആരാ നോക്കുക, അങ്ങനെ അവിടെ കിടന്നിട്ട് മുദ്രിക്കും അവിടെ ഒന്ന് കാത്തിരിക്കും. എന്ന് വെച്ചാൽ സ്വന്തക്കാരെ പോലും നമ്മൾ എത്ര പ്രതാപികളെന്നും എത്ര പ്രശസ്തരെന്നും എത്ര സമ്പന്നരെന്നും എത്ര വലിയ പ്രൗഢിയുള്ളവരെന്നൊക്കെ പറഞ്ഞാലും വളരെ സ്നേഹമുള്ള ആളുകൾ പോലും ഒറ്റപ്പെടുത്തുന്ന ചില സന്ദർഭങ്ങൾ വന്നേക്കാം. വരുമെന്ന് ഞാൻ ഉറപ്പിച്ചു പറയില്ല, വന്നേക്കാം. നമ്മളിനി ഇരിക്കുന്ന ഞാനടക്കമുള്ള ആളുകൾക്ക് തോന്നും ഇത് ആർക്കോ വേണ്ടി തുടങ്ങിയതാണ്. അങ്ങനെയല്ല. ഇവിടെ നിന്ന് ഇങ്ങോട്ട് സംഭവിക്കുന്നതിന് സ്ട്രോക്ക് എന്നും ഇതിൻ്റെ താഴോട്ട് സംഭവിക്കുന്നതിന് ബ്ലോക്ക് എന്നാണ് പറയുക. അതല്ലാതെയും കുറേ രോഗങ്ങൾ, കിഡ്നി അതൊക്കെ ആകാൻ പോവുകയാണത്രേ നമ്മുടെ കേരളത്തിൽ. ആറിലൊരാൾ കിഡ്നി രോഗിയാകാൻ പോവുകയാണ്. അപ്പം ഈ ഇരിക്കുന്ന നമ്മൾ അറുപത് പേരുണ്ടെങ്കിൽ അതിൽ പത്ത് പേര് ഭാവിയിലെ പ്രധാനപ്പെട്ട രോഗികളാണ് എന്നാണ് ഒരു ഗാനേശ്വമാരി കണക്ക്. അത് വെച്ചിട്ട് നമുക്ക് തോന്നും ചിലപ്പോൾ നമ്മൾക്ക് സമ്പത്തിന്റെ ഇഷ്ടം പോലെ ട്രീറ്റ് ചെയ്യാൻ തോന്നും. എൻ്റെ ഒരു പ്രിയപ്പെട്ട കൂട്ടുകാരൻ, അദ്ദേഹം ഇവിടെ എറണാകുളം ജില്ലയിലാണ്, അദ്ദേഹം വലിയ സമ്പന്നനാണ്. പക്ഷെ അദ്ദേഹത്തിന് കിഡ്നി രോഗം വന്ന സമയത്ത് അത് മാറ്റിവെക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ശ്രമം നടത്തി. കോടികളെ കൊണ്ട് അമ്മാനമാടുന്ന ആളാണ്. പക്ഷെ ബോഡി റിസീവ് ചെയ്യണ്ടേ, ബോഡി ഇത് സ്വീകരിക്കണ്ടേ, എങ്കിലല്ലേ ഇത് മാറ്റിവെക്കാൻ പറ്റുള്ളൂ. എത്ര കോടികളുണ്ടായാലും ബോഡി റിസീവ് ചെയ്യുന്നില്ലെങ്കിൽ മാറ്റിവെക്കാൻ കഴിയില്ല. നമ്മളൊരു ധാരണയുണ്ട്, നമുക്ക് സമ്പത്തുണ്ടായാൽ കിഡ്നിയൊക്കെ മാറ്റിയേക്കാം, അതൊക്കെ മാറ്റിയേക്കാം, ഒരിക്കലും സാധിക്കില്ല. അതുകൊണ്ട് നൂറ്റി അൻപത് വർഷം വരെ ജീവിക്കാൻ പറ്റുമോ എന്നൊരു ധാരണയിലെത്തി നൂറ് വർഷമെങ്കിലും ആകണമെന്ന് വിചാരിച്ച എല്ലാ വർഷത്തിലും സെല്ലുകളെ മാറ്റിമറിച്ചൊരു നർത്തകനുണ്ടായിരുന്നു. ആ നർത്തകൻ മരിച്ചത് അമ്പതാമത്തെ വയസ്സിലാണ്. ലോകത്തിലെ ഏറ്റവും വലിയ ഡാൻസുകാരനായിരുന്നു. പക്ഷെ നമ്മൾ അറിയേണ്ടത് അൻപതാമത്തെ വയസ്സിൽ പോയി എന്നുള്ളത്.
ലോകത്തിലെ ഏറ്റവും വലിയൊരു സയന്റിസ്റ്റ് ഇതേപോലെ തന്നെ സെല്ലുകൾ മാറ്റിയിട്ട് പറ്റുമോ എന്നൊക്കെ നോക്കി അദ്ദേഹം അൻപത്തി ഒന്നാമത്തെ വയസ്സിൽ മരിച്ചു. ഞാൻ പറഞ്ഞു വരുന്നത് മൈക്കിൾ ജാക്സന്റെ കഥയെ പറഞ്ഞത്, അത് വിസ്തരീകരിച്ച് പറയേണ്ട സമയത്ത് ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മളെല്ലാവരും ഇങ്ങനെ ഇരിക്കുന്നത് എപ്പോഴാണ് തളർച്ച, എപ്പോഴാണ് നമ്മളുള്ളിൽ എന്ത് നടക്കുന്നു എന്ന് നമുക്കറിയില്ല. പക്ഷേ മടുക്കുന്നൊരു സമയം വരും. എല്ലാവരെയും എൻ്റെ പിതാവൊന്ന് മരിച്ചു കിട്ടിയാൽ മതിയെന്ന് പ്രാർത്ഥിക്കുന്ന എത്രയോ മക്കളുണ്ട്. ഞാൻ സി എസ് സെന്ററിൽ ഒരിക്കൽ തിരുവനന്തപുരത്ത് ക്ലാസ് എടുക്കാൻ വേണ്ടി പോയപ്പോൾ ഒരു ക്യാൻസർ രോഗിയായ ഒരു കുട്ടിയെ കയ്യിൽ പിടിച്ചുകൊണ്ട് ഉമ്മ പറഞ്ഞത്, ഒരു ഉമ്മാമ, ഉസ്താദെ, ഉസ്താദെന്ന് വിചാരിച്ചിട്ട് പറയാം, ഉസ്താദെ നിങ്ങൾ ഈ കുട്ടിയൊന്ന് മരിച്ചു കിട്ടാമെന്ന് തോർക്കുമെന്ന് ചോദിച്ചു. ഒരു ഒരു പിഞ്ചു പൈതലാണ്. കാരണം അതിങ്ങനെ ക്യാൻസർ വന്നിട്ട് പുളയുന്നത് കണ്ടിട്ട് വല്യമ്മ പറയാം, ഇതിനൊന്ന് ഇങ്ങനെ പറ്റുമോ? ഇവിടെ നിങ്ങൾ പറഞ്ഞല്ലോ മതവും ആചാരവും ഒന്നും അതിൻ്റെ ബന്ധവും അതിൻ്റെ ബന്ധനങ്ങളും ഒക്കെ നമ്മൾ പറയാം. ഞാൻ മിനിയാന്ന് വയനാട്ടിൽ പോയിരുന്നു. വയനാട്ടിൽ ഈ സങ്കടപ്പെടുന്ന ആളുകളോട് സംസാരിക്കാൻ വേണ്ടി കൗൺസിലറുടെ രൂപത്തിൽ പോയതാണ്. സത്യത്തിൽ അവിടെ മതമില്ല, ഒന്നുമില്ല. കാരണം എല്ലാവരും കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നമ്മളീ പറയുന്നത് പോലെ ഈ കാര്യങ്ങളൊന്നും. അതുകൊണ്ട് നമുക്ക് മതമോ ആചാരമോ അതൊക്കെ നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ നമുക്ക് കൊണ്ടുപോകാം. പക്ഷെ മനുഷ്യനാണ്, ആ മനുഷ്യനെ നെഞ്ചോട് ചേർക്കാനുള്ള ആർജവം ഇവിടെ സാന്ത്വനം കാണിച്ചു എന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത. കാരണം ഒരു പക്ഷേ വീട്ടിൽ നിന്ന് പുറത്താക്കപ്പെടുന്നവർ വീട്ടിൽ ആവശ്യമില്ലാത്തവരൊക്കെയായി മാറുന്നൊരു സമയം വരും. എത്രയോ ആളുകൾ അങ്ങനെ. നാളെ പരപ്പനങ്ങാടിയിൽ കുറച്ച് കുട്ടികളുണ്ടായി. എത്ര ഭിന്നശേഷിക്കാരാണെന്നറിയോ? ഇപ്പൊ ഈ തിരുനാവായ പഞ്ചായത്തിൽ തന്നെ എഴുന്നൂറോളം ആളുകൾ എന്ന് പറഞ്ഞാൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാട്ടെ. ഭിന്നശേഷിക്കാരുടെ പരിപാടിക്ക് നമ്മൾ ഒരുപാട് പങ്കെടുക്കാറുണ്ട്. അവരെ കൊണ്ടൊക്കെ പ്രയാസപ്പെടുന്ന ഉമ്മമാരുണ്ട്, വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാത്ത ഉമ്മമാരുണ്ട്. ഇവിടെ ഈ ഹാളൊക്കെ നിങ്ങൾ വെക്കുന്നുണ്ടല്ലോ, ഇവിടെ എങ്ങനത്തെ ക്ലാസ്സാണ് നടക്കേണ്ടതെന്നറിയോ? ഭിന്നശേഷിക്കാരെ നോക്കിയിട്ട് പ്രയാസപ്പെടുന്ന ഉമ്മമാർക്ക് സാന്ത്വന ക്ലാസ് വെക്കേണ്ട ഹാളും കൂടിയായിട്ട് ഈ ഹാളിനെ നിങ്ങൾ പ്രഖ്യാപിക്കണം. അങ്ങനെ എല്ലാ അർത്ഥത്തിലും മനുഷ്യരെ ഒന്നിച്ചു ചേർക്കുന്ന, അവരുടെ കണ്ണീരൊപ്പുന്ന ഒന്നാണ്. ഞാൻ പറഞ്ഞത്, എത്ര സമ്പത്തുണ്ടായാലും സ്നേഹത്തോടെ കണ്ണീരൊപ്പാൻ ആരും ഉണ്ടാവണമെന്നില്ല. അതുകൊണ്ട് ഇവിടെ പരിചാരകരായി എത്തുന്നവർക്ക് ഇവിടുത്തെ നിർദ്ദേശങ്ങളൊന്നും വെക്കല്ല. എപ്പോഴും മനുഷ്യർക്ക് ഒരു മനസ്സിൻ്റെ ഉള്ളിൽ ശക്തി കിട്ടണമെങ്കിൽ സ്നേഹത്തോടെ പെരുമാറണം. നമ്മളിങ്ങനെ ടിപ്പിക്കലി പെരുമാറിയാൽ നടക്കില്ല. ഞാൻ നിങ്ങൾക്കുള്ള നിർദ്ദേശമായിട്ട് പറയില്ല. അവർക്ക് നമ്മൾ ഹജ്ജ് ക്യാമ്പിൽ ഒരു സഹോദരൻ ഒരു വയസ്സായ ഒരാൾക്ക് എണ്ണ തേച്ചു കൊടുത്തു പോണതിൻ്റെ തലേ ദിവസം. അയാളിങ്ങനെ പൊട്ടിക്കരയുന്നുണ്ട്, സംഭവമൊന്നുമില്ല, അവർ എണ്ണ തേച്ചു കൊടുത്തിട്ടുള്ളൂ. എന്നിട്ട് പറഞ്ഞു, എൻ്റെ മക്കൾ പോലും എനിക്ക് എണ്ണ തേച്ചു തന്നിട്ടില്ല. അദ്ദേഹത്തിന് ഏകദേശം എൺപത് വയസ്സായി. അതുകൊണ്ട് അങ്ങനെ സ്നേഹം പോലെ സ്നേഹത്തിൻ്റെ ആളുകളായി നമ്മൾ ഒന്നിച്ചു നിൽക്കുമ്പോഴാണ് സത്യത്തിൽ എപ്പോഴും മനുഷ്യർ നമ്മളോടൊപ്പം ഉണ്ടാവും. അവിടെ ഈ പച്ചയായി എല്ലാവരും ചേർക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ശ്രമിച്ച ശ്രമകരം അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. ഇതിൽ എല്ലാ ആളുകളെയും ഒന്നിച്ചു കൂട്ടുന്നു എന്നത് ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ വ്യത്യസ്തമായ ആൾക്കാരെന്നുള്ള ചർച്ച ഉണ്ടാവാൻ പാടില്ല.
ഈ മതസൗഹാർദ്ദം, മനുഷ്യ സൗഹാർദ്ദം എന്നുള്ള വാക്ക് തന്നെ ഒരു ക്ലീശയാണ്. അത് ജീവിതത്തിൽ നമ്മൾ പാലിക്കേണ്ട ഒരു സാധനമാണ്, അല്ലാതെ പ്രസംഗിക്കേണ്ട സാധനമൊന്നുമല്ല. എന്നും മതസൗഹാർദ്ദം എന്നിങ്ങനെ പറഞ്ഞ ആൾക്കാർക്ക് സത്യത്തിൽ ആ സൗഹാർദ്ദം കുറച്ച് കുറവായിരിക്കും. ജീവിച്ച് കാണിച്ചു കൊടുക്കാൻ വേണം. അപ്പുറത്തെ നാരായണേട്ടനും അപ്പുറത്തെ ജോസഫും അപ്പുറത്തെ കാർത്തിയാനിയമ്മയും എല്ലാവരും സാന്ത്വനത്തിന്റെ ആളുകളെ കാത്തിരിക്കുന്ന അതിമനോഹരമായ നിമിഷങ്ങളിൽ വരട്ടെ. ഇതൊരുപാട് പ്രയാസപ്പെട്ടിട്ടുണ്ടാക്കിയിട്ടില്ല. ഇതിന്റെ തുടക്കം മുതലേ ഏകദേശം ഒരു സന്തത സഹചാരിയായി ഇതിന്റെ കൂട്ടത്തിൽ നമ്മൾ ഉണ്ടായിട്ടുണ്ട്. സാമ്പത്തികപരമായ പ്രയാസങ്ങൾ ഉണ്ടായിട്ടുണ്ട്, ചില ആളുകളുടെ സപ്പോർട്ടില്ലായ്മയുടെ പ്രയാസങ്ങൾ ഉണ്ടായിട്ടുണ്ട്, രാഷ്ട്രീയപരമായ തർക്കവിതർക്കങ്ങൾ ഉണ്ടായിട്ടുണ്ട്, ചില രാഷ്ട്രീയക്കാർക്ക് ഞങ്ങൾക്ക് തുടങ്ങാമായിരുന്നു എന്ന് തോന്നിയിട്ടുണ്ട്. അങ്ങനെയല്ല, ആരാണോ തുടങ്ങിയത് അവരെ സപ്പോർട്ട് ചെയ്യണം. അത് നമ്മുടെ പാർട്ടി തുടങ്ങി ആ പാർട്ടി തുടങ്ങി അതൊന്നും നോക്കരുത്. മനുഷ്യർ തുടങ്ങിയാൽ അവരെ എന്താക്കണം? നമ്മൾ സപ്പോർട്ട് ചെയ്യണം. അതാരായിരുന്നാലും ശരി. എന്നാൽ ഭിന്നശേഷിക്കാരെ കൂട്ടിയിട്ട് പള്ളിയിൽ കൊണ്ടുപോയി, മുസ്ലിങ്ങളായ ഭിന്നശേഷിക്കാർ അവരെ വീട്ടിലിരിക്കാൻ, അവർ പള്ളിയിൽ പോകാറില്ല, ജുമാക്ക് പോകാറില്ല, എല്ലാവരും ഇരുന്ന് കരയാം, ഇതാണോ പള്ളി, ഇതാണോ ജുമാ എന്നൊക്കെ പറഞ്ഞിട്ട്. കാരണം ഇത് പരപ്പനങ്ങാടി സംഭവിച്ചത് തന്നെ. അപ്പൊ അതുകൊണ്ട് എല്ലാവരെയും കൂട്ടിച്ചേർക്കുക, ഒന്നിച്ചാക്കുക, എല്ലാ മനുഷ്യരെയും നമ്മൾ എന്താക്കുക, ഇതാക്കുക. ഒരിക്കലും ഇതേപോലെ സി എസ് സെന്ററിൽ പോയപ്പോൾ അവസാനിപ്പിക്കുകയാണ്, ഒരു പാവപ്പെട്ട ഒരു പെൺകുട്ടിയുണ്ട്. അവൾക്ക് ഒമ്പത് തവണയോ മറ്റോ തലക്ക് വീണ്ടും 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 ഓപ്പറേഷൻ ചെയ്തതാണ്. ആ കുട്ടി ഇരുന്ന് അങ്ങനെ കരയാണ്. അപ്പൊ എന്നോട് അവിടുത്തെ അഫ്താബ്, എന്താ അവിടെ സി എസ് സെന്റർ നോക്കുന്ന ആളുണ്ടല്ലോ, പേര് നിങ്ങൾക്കറിയില്ല, ഫത്താ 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 ഫത്താഹ് എന്നോട് പറഞ്ഞു, നിങ്ങൾ ആ കുട്ടിനോടൊന്ന് സംസാരിക്കുമെന്ന്. അപ്പൊ ഞാൻ ആ കുട്ടീൻ്റെ അടുത്ത് പോയിട്ട് ഇങ്ങനെ കുട്ടി ഇങ്ങനെ അലറി വിളിച്ച് കരയാണ്. ഞാൻ ചോദിച്ചോളൂ എന്താ പ്രശ്നം? അപ്പൊ അപ്പുറത്തൊരു കാർത്തിയാനിയമ്മ ഏതൊരാളുണ്ടായിരുന്നു അത്രേ, ആ എപ്പോഴും മോളെ പോലെ ഇങ്ങനെ നോക്കും. എന്നിട്ട് എന്ത് ചെയ്തു, ഈ കാർത്തിയാനിയമ്മയോട് പിന്നെ വീട്ടിലേക്ക് പോകാൻ വേണ്ടി പറഞ്ഞു. കാരണം ഇനി നിങ്ങൾക്ക് ചികിത്സയില്ല, നിങ്ങൾക്ക് ചികിത്സയിൽ ക്യാൻസറാണ്, പോകാൻ പറഞ്ഞു. അങ്ങനെ പായയും തലയിണയും എല്ലാം എടുത്തുകൊണ്ട് സി എസ് സെന്ററിൽ നിന്ന് പടിയിറങ്ങുമ്പോൾ ഈ പാവം കുട്ടിയൊന്നും തൊടാതെ ഒരു ഉമ്മ മാത്രം വെച്ചുകൊണ്ട് ഉറങ്ങിക്കിടക്കുന്ന തളർന്നു കിടക്കുന്ന കുട്ടി ഉമ്മ വെച്ചുകൊണ്ട് പോയി. ഈ കുട്ടി എഴുന്നേറ്റിട്ട് കാർത്യായനിയമ്മയെ കാണുന്നില്ല, പേര് ഓർമ്മയില്ല, കാർത്യായനിയമ്മയെ കാണുന്നില്ല. എന്താ കാര്യം? അവരോട് മരണത്തിലേക്ക് പോകാൻ പറഞ്ഞിരിക്കാം. She is going to be shut down. അവൾ മരണത്തിലേക്ക് ഇറങ്ങി പോയിരിക്കാം. പക്ഷേ ഈ കുട്ടിക്കറിയില്ല ഇതൊന്നും. അതുകൊണ്ട് അമ്മച്ചി എവിടെ, അമ്മച്ചി എവിടെ എന്ന് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടെ നമ്മൾ ആലോചിക്കേണ്ടത്, വേദനിക്കുമ്പോൾ മനുഷ്യന്മാർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പ്രയാസപ്പെടുമ്പോൾ മതവും ആചാരവും നോക്കാറില്ല, എല്ലാവരും ഒന്നിച്ചിരിക്കാറാണ്. എല്ലാവർക്കും എല്ലാവരും അമ്മയും മക്കളൊക്കെ ആവാറാണ്. അപ്പോൾ ഇവിടെ ഇരിക്കുന്ന ഈ എടക്കുളത്തിലുള്ള ഈ സാന്ത്വനം palliative care centre, day care centre ഉണ്ട്, സ്ഥിരമായിട്ടുള്ളതുണ്ട് നിങ്ങൾക്ക്. അതാണ് ആ രണ്ടും കൂടി കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് ദുഃഖിക്കുന്ന ആളുകളെ മുഴുവൻ ഏറ്റെടുക്കാൻ നമുക്ക് പറ്റുക, ആ മനസ്ഥിതി എന്നും ഉണ്ടാകും. ഇവരോടൊപ്പം എപ്പോഴും മനസ്ഥിതിയിലും വ്യവസ്ഥിതിയിലും അതേപോലെ തന്നെ സാമ്പത്തിക സ്ഥിതിയിലും എല്ലാറ്റിലും ഇവരുടെ കൂടെ നമ്മളുണ്ടാവുക. ആരെയും ഒറ്റപ്പെടുത്താതിരിക്കുക. ഇവർക്ക് ഭാവിയിൽ ഒരുപാട് ചെലവുകൾ വരും. ഒരു സംരംഭം തുടങ്ങാൻ എളുപ്പമാണ്, പക്ഷെ ആ സ്റ്റാറ്റസ് കോ മെയിൻറ്റെയിൻ ചെയ്യാൻ വലിയ പ്രയാസമാണ്. അതിൻ്റേതായ ചില വരുമാനങ്ങളൊക്കെ വേണ്ടി വരാം. അപ്പോൾ നമ്മളെല്ലാവരും മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും സമ്പത്ത് കൊണ്ടൊക്കെ ഇതിൻ്റെ കൂട്ടത്തിലുണ്ടാകണം. ഇതിൻ്റെ ആളുകൾ ഒറ്റപ്പെടുന്നത് പോലെ, രോഗികൾ ഒറ്റപ്പെടുന്നത് പോലെ ഇത് നടത്തുന്നവർ കൂടി ഒറ്റപ്പെടുന്നത്. കാരണം നമ്മളെല്ലാവരും ചെയ്യേണ്ടുന്ന പണിയാണ് സത്യത്തിൽ ഈ ചെറുപ്പക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവർക്ക് എല്ലാ സപ്പോർട്ടും നിങ്ങൾ നൽകണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാവരെയും നെഞ്ചിൽ ചേർക്കുന്നു. ഭിന്നശേഷിക്കാരനായ കുട്ടി നടന്ന് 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 നിങ്ങളിങ്ങനെ തുറിച്ചു നോക്കും. ഭിന്നശേഷിക്കാർക്കൊരു പ്രത്യേകത, അവർ ഉമ്മ വെക്കുന്നതിന് പകരം നാവ് കൊണ്ട് നക്കും. സൈക്കോളജിയിൽ അങ്ങനെയാണ്, സ്നേഹം കൂടുതൽ അവർക്ക്. ഉമ്മ വെക്കൽ ബുദ്ധിയുള്ളവനാണ്. പക്ഷേ ഭിന്നശേഷിക്കാർ ചിലപ്പോൾ മന്ദബുദ്ധിക്കാരൊക്കെ നാവ് കൊണ്ട് നക്കുക ചെയ്യുക. അവർക്ക് അങ്ങനെയാ സ്നേഹം പ്രകടിപ്പിക്കാൻ അറിയുള്ളൂ. അതുകൊണ്ട് അവരുടെ നക്കല് പോലും ഏറ്റെടുക്കുന്ന ഒരു വിശാല കാഴ്ചപ്പാട് നമുക്കുണ്ടാകണം. അവരെ ഉമ്മ വെക്കാനുള്ള ഒരു കാഴ്ചപ്പാട് നമുക്കുണ്ടാകണം. ഒരറപ്പോ വെറുപ്പോ ഇല്ലാതെ അവരെ താലോലിച്ച് കൊണ്ടുപോകാനുള്ളത് ഉണ്ടാവണം. ഇവരങ്ങനെ ചെയ്യുമ്പോൾ അവരെ പിന്നിൽ നിന്ന് താങ്ങുന്ന ഒരു വലിയ ശക്തിയായി നമ്മുടെ കരങ്ങളും ഉണ്ടാകണം. അള്ളാഹു കബൂൽ ചെയ്യട്ടെ. വാഹിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു.